താബിഈങ്ങളുടെ കൂട്ടത്തിൽ ഒരു മഹാനുണ്ട്, അബൂ ഖാലിദിൽ അഹ്വൽ റളിയല്ലാഹു അൻഹു. താബിഈയാണ്, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. വലിയ സ്വഹാബിയല്ലേ ഇബ്നു മസ്ഊദ് എന്നവർ. ഖുർആൻ രേഖപ്പെടുത്തിയിരുന്ന കാത്തിബ് റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്ക്രൈബാണ്. തങ്ങൾക്ക് വരുന്ന ഖുർആൻ രേഖപ്പെടുത്തിയ സ്വഹാബികളിൽ എണ്ണപ്പെട്ടവരിൽ ഒരാളാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അവരുടെ അരുമ ശിഷ്യനായ അബൂ ഖാലിദുൽ അഹ്വൽ റഹ്മത്തുള്ളാഹി അലൈഹി മിന താബിഈൻ, താബിഈങ്ങളിൽപ്പെട്ട ആളാണ്. കല്യാണം കഴിച്ചു. ഇന്നത്തെ പല ചെറുപ്പക്കാരെയും പോലെ കല്യാണം കഴിച്ചു. അദ്ദേഹം അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളായതുകൊണ്ട് മൂപ്പര് എന്ത് പറഞ്ഞു? കുറേ ഇബാദത്ത് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, കുറേ അള്ളാഹുവിന് വേണ്ടി ജീവിക്കണം. ഭാര്യയോട് പറഞ്ഞു, നമ്മൾ കുട്ടികളൊന്നും വേണ്ടെന്നാവാ, നമ്മൾ എന്ത് ചെയ്യാ, എനിക്കും കുറേ നിസ്കരിക്കാൻ, ഈ കുട്ടികളെ കരച്ചിലും പിടിച്ചിലൊക്കെ ആവുമ്പോ പിന്നെ കുറേ സമയം അങ്ങനെ പോവില്ലേ, അതുകൊണ്ട് കുട്ടികൾ നമുക്ക് വേണ്ടെന്നായിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറേ കാലം ജീവിച്ചു കുട്ടികളില്ലാതെ. എന്തിനാണെന്നറിയോ? അള്ളാഹുവിന്റെ ഇബാദത്തിന് തടസ്സം വരൂലേ, അതുകൊണ്ട് കുട്ടികൾ വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും ജീവിച്ചു. അങ്ങനെ ഇരിക്കുന്ന ഒരു രാത്രിയിൽ അദ്ദേഹത്തിനൊരു സ്വപ്നമുണ്ടായി. ആ സ്വപ്നം ഇങ്ങനെയാണ്. പിന്നെ അദ്ദേഹത്തിന് കുട്ടികളുണ്ടായി. അതിന്റെ കാരണം പറയാം. കാരണം ഇങ്ങനെയാണ്. ആരുടെ ശിഷ്യനാണ് ഇവർ? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. സ്വപ്നം കണ്ടത് ഇന്ന ഇതാണ്, ഖിയാമത്ത് നാളായിരിക്കാൻ. ഖിയാമത്ത് നാൾ എല്ലാവരും അള്ളാഹുവിന് വേണ്ടി ഹാജരായിരിക്കുകയാണ്. മഹ്ശറായുടെ ഗ്രൗണ്ടിൽ എല്ലാവരും നിൽക്കുകയാണ്. കുറെ ആളുകൾ വിയർപ്പില്, മൂക്ക് വരെ വിയർപ്പ്, ചിലർ വിയർപ്പിൽ മുങ്ങുന്നുണ്ട്, കാല് മുട്ട് വരെ, കാല് വരെ, തോള് വരെ, നെറ്റ് വരെ, അങ്ങനെ വിയർപ്പിൽ മുങ്ങി കുളിക്കുന്ന ഒരുപാട് ആളുകൾ. സൂര്യനാണെങ്കിൽ വളരെ അടുത്ത് അങ്ങനെ തിളച്ചുമറിയുന്ന മഹ്ശറായുടെ രംഗം ഇങ്ങനെ സ്വപ്നം കാണുക. മഹാനായ അബൂ ഖാലിദ് അൽ അഹ്വൽ റഹ്മത്തുള്ളാഹി അലൈഹി താബിഈയിൽപ്പെട്ട ആളാ, സ്വഹാബത്തിന്റെ തൊട്ടുടനെയുള്ള കാലം. സ്വഹാബിയാണ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, അവരുടെ ശിഷ്യൻ അബൂ ഖാലിദ് അൽ അഹ്വൽ റഹ്മത്തുള്ളാഹി അലൈഹി. എന്താ കണ്ടത്? പരലോകത്ത് അള്ളാഹുവിന്റെ വിചാരണ നടക്കാൻ പോവാണ്. എല്ലാവരും വിയർത്തിരിക്കുകയാണ്. വിയർത്ത് ചൂടെടുത്തിട്ട് എന്ത് ഫാന്, എന്ത് കാറ്റ്, ഒന്നുമില്ല. സൂര്യന്റെ തിളച്ചുമറിയുന്ന, അത് സൂര്യനോ ഏത് ഗോളമോ നമുക്കറിയില്ല, ചൂട് നൽകുന്നൊരു ഗോളം അവിടെ വരും. ആ അങ്ങനെ ഇരിക്കുമ്പോ എല്ലാവരും എന്തെങ്കിലും കുടിക്കാൻ എന്ത് കിട്ടിയാലും കുഴപ്പമില്ല, ഒരു വെള്ളം കിട്ടിയാൽ മതി. അങ്ങനെ ദാഹിച്ച് ബുദ്ധിമുട്ടുന്നൊരു നേരത്തുണ്ട് മുത്തുകളെപ്പോലോത്ത കുറച്ച് മക്കൾ, അവരുടെ കൈകളിൽ പ്രകാശത്തിന്റെ തൂവാലകൾ. ഒരു കയ്യിൽ ഒരു കയ്യിൽ ഒരു ജഗ്ഗുണ്ട്, ആ ജഗ്ഗിൽ കുടിക്കാനുള്ള പാനീയമുണ്ട്. ഓരോരുത്തരടുത്തും വന്നിട്ടിങ്ങനെ കൊടുക്കാണ്, വെള്ളം കൊടുക്കാണ്, കുടിച്ചോളി എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരെടുത്ത് കൊടുക്കുകയാണ്. അതിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. അബ്ദുള്ള മഹാനായ അബൂ ഖാലിദ് അൽ അഹ്വൽ തങ്ങൾ പറയാ, എനിക്ക് കിട്ടിയില്ല, എനിക്ക് തന്നില്ല, എല്ലാവർക്കും കൊടുത്തു. ഞാൻ ചോദിച്ചു, കുട്ടികളെ എനിക്ക് തരി വെള്ളം, എനിക്ക് ദാഹിക്കുന്നുണ്ട്, നിങ്ങളാരാ? ഞാൻ അബൂ ഖാലിദ്.
നിങ്ങൾ കല്യാണം കഴിച്ച് ഭാര്യയുടെ മോശപ്പെട്ട സ്വഭാവം കൊണ്ട് വിഷമിച്ചിട്ട് ത്യാഗം ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ കേൾക്കാത്ത മക്കളുണ്ടായിട്ടേ ആ മക്കളുടെ അച്ചടക്കരാഹിത്യം കണ്ടിട്ട് വിഷമിച്ച് മനസ്സ് നൊന്ത് ദുന്യാവിൽ സഹിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങളെ മക്കളെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്തിന്റെ മക്കൾക്ക് ഭക്ഷണവും വെള്ളവും പാർപ്പിടവും വേണമെന്ന് ആലോചിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇല്ല, ഞാനത് ചെയ്തിട്ടില്ല. പിന്നെ ഇതൊക്കെ ദുന്യാവിൽ ചെയ്ത ആളുകൾക്ക് ഇവിടെ ഞങ്ങൾ ആശ്വാസത്തിന് വേണ്ടി ഞങ്ങളിവിടെ കൊടുക്കുന്ന പാനീയം, ഞങ്ങളിവിടെ ക്ഷീണിക്കുന്നത് എന്തിനാണെന്നറിയോ? മക്കളെ ചൊല്ലി ക്ഷീണിച്ച വാപ്പമാരും ഉമ്മമാരുമാണിവർ. അവർക്ക് ഞങ്ങളിവിടെ കൊടുക്കുകയാണ്, നിങ്ങൾ ഇവിടെ ക്ഷീണിക്കണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് തരാൻ പറ്റൂല. എന്തേ? ഫഅൈന അൻത മിൻ അമാ സമിഅത ഖൗല റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? സ്വർഗത്തിൽ വരുന്ന കൊച്ചുമക്കൾ വിൽദാനും യതൂഫൂന അലൈഹിം വിൽദാനും മുഖല്ലദൂൻ, ശാശ്വതരായ എവർലാസ്റ്റിംഗ്, ഒരിക്കലും മരിക്കാത്ത ബാല്യങ്ങളുള്ള മക്കൾ സ്വർഗത്തിലൂടെ ഓടി വന്ന് സ്വർഗവാസികൾക്ക് വെള്ളം കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ? ആ മക്കൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് സ്വപ്നത്തിൽ. അമാ സമിഅത ഖൗല റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ വാക്ക് നിങ്ങൾ കേട്ടിട്ടില്ലായിരുന്നോ? ഇന്ന മിനദ്ദുനൂബി ദംബൻ ലാ യഗ്ഫിറുഹാ ഇല്ലൽ ഹമ്മു ബിൽ ഇയാലി അവിസ്സഅയു അലൽ ഇയാൽ. ഇന്ന മിനദ്ദുനൂബി ദംബൻ, ചില തെറ്റുകളുണ്ട്, ചില പാപങ്ങളുണ്ട്, മനുഷ്യർ ചെയ്യുന്ന പാപങ്ങൾ. ആ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള വഴി ഉംറയല്ല, ആ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള വഴി സ്വതക്ക ചെയ്യലല്ല, ആ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള വഴി രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരവുമല്ല. ചില പാപങ്ങൾ പൊറുക്കപ്പെടാൻ അള്ളാഹു നിശ്ചയിക്കുന്ന വഴി ഇല്ലൽ ഹമ്മു ബിൽ ഇയാൽ, മക്കളെ ചൊല്ലി ഒരു മനുഷ്യന്റെ മനസ്സിന് വരുന്ന വേദന, ആ വേദന കൊണ്ട് മാത്രം അള്ള പുറത്തു കൊടുക്കുന്ന പാപങ്ങളുണ്ടെന്ന് ഹദീസ് നിങ്ങൾ കേട്ടിട്ടില്ലേ? അവിസ്സഅയു അലൽ ഇയാലി, മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി നിങ്ങൾ അധ്വാനിക്കുന്ന അധ്വാനം കൊണ്ടല്ലാതെ അള്ളാഹു പൊറുക്കാത്ത പാപങ്ങൾ ദുനിയാവിലുണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അങ്ങനത്തെ ഒരു ഹദീസ് ഉണ്ടായിരിക്കെ മക്കള് വേണ്ടാന്ന് വിചാരിച്ച് ജീവിച്ചോ അബൂ ഖാലിദുൽ അഹ്വൽ എന്ന് ഈ കുട്ടികൾ സ്വപ്നത്തിലൂടെ ചോദിച്ചപ്പോഴാണ് ഉടനെ ഉറക്കത്തിൽ എഴുന്നേറ്റു. ഉടനെ ഉറക്കത്തിൽ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അഊദു ബില്ലാഹി മിൻ അദാബിൽ മഹ്ശർ, പടച്ചവനെ മഹ്ശറായിലെ അദാബിൽ നിന്ന് കാക്കേണമേ. അല്ലാ, ചില പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണം മക്കളെ ചൊല്ലി വാപ്പമാരുടെ വിഷമമായിരിക്കും. പ്ലസ് ടു കഴിഞ്ഞ മക്കൾ, കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ പഠിക്കുന്ന മക്കൾ വഴിതെറ്റി ജീവിക്കുന്നത് കണ്ടിട്ട് ആര് പറഞ്ഞു കൊടുത്തിട്ടും കേൾക്കാത്ത ചില മക്കളുണ്ടാകും. ഉസ്താദുമാരെ പള്ളി എന്ന് പറഞ്ഞു കൊടുത്ത് കാണും, പള്ളി കമ്മിറ്റിക്കാരെ വിളിപ്പിച്ച് കാണും, മുതിർന്നവർ സംസാരിച്ചു കാണും, പ്രായമുള്ളവർ സംസാരിച്ചു കാണും. ആര് പറഞ്ഞാലും കേൾക്കാതെ നടന്ന ചില എത്രയോ ആൺമക്കളും പെൺമക്കളും, ആ മക്കളെ ചൊല്ലി വിഷമം സഹിക്കുന്ന എത്രയോ ഉമ്മമാർ, എത്രയോ വാപ്പമാർ നമ്മുടെ വീടുകളിലില്ലേ? എത്രയോ മക്കൾ ഒളിച്ചോടിയിട്ട് നാണക്കേടുണ്ടാക്കുന്ന വീടുകാരില്ലേ? ആ ഉമ്മാന്റെ വിഷമം എത്രയാണ്, ആ വാപ്പയുടെ വിഷമം എത്രയാണ്. അവിഹിത ബന്ധത്തിലൂടെ ഗർഭമുണ്ടായി വരുന്ന പെൺകുട്ടികളില്ലേ? ഇതൊക്കെ സഹിക്കാൻ മാത്രം വിധിക്കപ്പെട്ട എത്രയോ ഉമ്മമാർ. ഉമ്മമാരെ, നിങ്ങൾ വിഷമിക്കണ്ട. ആ കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതുവരെ അള്ളാഹുവിന്റെ ദീന് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവരെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് അച്ചടക്കം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, പതിനഞ്ച് വയസ്സുവരെ പ്രായപൂർത്തി എത്തുന്നതുവരെ നിങ്ങൾ അവർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുത്തതിന്റെ ശേഷമാണ് ഈ മക്കളെ വഴിതെറ്റിപ്പോയതെങ്കിൽ അതിന്റെ ഉത്തരവാദി നിങ്ങളല്ല, അതിന്റെ ഉത്തരവാദി നിങ്ങളല്ല, അതിന്റെ ഉത്തരവാദി ഈ ഓടിപ്പോയ മക്കൾ തന്നെയാണ്. നിങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് മദ്രസ വിദ്യാഭ്യാസം നൽകിയിട്ടില്ല. സ്കൂളിലെ വിഷയങ്ങൾ പിന്നിൽ പിന്നിലാകുമല്ലോ, സ്കൂൾ വിദ്യാഭ്യാസം കുറഞ്ഞു പോകുമല്ലോ മദ്രസയിലേക്ക് രണ്ട് മണിക്കൂർ വിട്ടുകഴിഞ്ഞാൽ എന്ന് ചിന്തിച്ച് സ്വന്തം മക്കൾക്ക് ദീനീ വിദ്യാഭ്യാസം നൽകാതെ ജീവിച്ച വാപ്പയാണെങ്കിൽ ഈ മക്കൾ ഓടിപ്പോയതിന്റെ കാരണം നിങ്ങളാണ്. ഈ മക്കൾ ചെയ്ത തോന്നിവാസത്തിന്റെ കാരണക്കാർ നിങ്ങളാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങളാണ് അള്ളാഹുവിന്റെ മുമ്പിൽ അക്കൗണ്ടബിൾ. നിങ്ങളാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. എത്രയോ ഉമ്മമാർ, എത്രയോ വാപ്പമാർ മക്കൾക്ക് വേണ്ടതെല്ലാം പഠിപ്പിച്ചു കൊടുത്തതിന്റെ ശേഷവും വഴിതെറ്റിപ്പോയി. ആ മക്കൾ വഴിതെറ്റിപ്പോയ വിഷമം കൊണ്ട് എത്രയോ കാലങ്ങളോളം വീടുന്ന് പുറത്തിറങ്ങാതെ കണ്ണീര് മാത്രം കുടിച്ചു കഴിയുന്ന എത്രയോ ഉമ്മമാർ, എത്രയെത്ര വാപ്പമാർ. നിങ്ങൾ വിഷമിക്കണ്ട. മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത ഉമ്മമാരെ, മക്കൾക്ക് പഠിക്കാനുള്ള ദീനിന്റെ പഠനത്തിന്റെ സാഹചര്യം ഒരുക്കി കൊടുത്ത ഉമ്മമാരെ, നിങ്ങൾക്ക് വിഷമിക്കാനില്ല. ഇന്ന മിനദ്ദുനൂബി ദംബൻ, ചില പാപങ്ങൾ അല്ലാഹു പൊറുക്കണമെങ്കിൽ ഇല്ലൽ ഹമ്മു ബിൽ ഇയാൽ, മക്കളെ ചൊല്ലി നിങ്ങൾക്കുണ്ടാകുന്ന വേദന കൊണ്ടല്ലാതെ, മക്കൾ കാരണം നിങ്ങൾ അനുഭവിക്കുന്ന കയ്പുനീര് കൊണ്ടല്ലാതെ, മക്കൾ കാരണം നിങ്ങൾക്ക് വന്നു ഭവിച്ച മുസീബത്ത് കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും അല്ലാഹു പൊറുക്കാത്ത പാപങ്ങളുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. صلوا على النبي محمد وآله. اللهم صل على സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.